ഇതുപോലുള്ള കഥകൾക്കായി NKS Audiobooks എന്ന ഈ യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അവൾ ആ വാൾ കയ്യിലെടുത്ത് തിരിച്ചും മറിച്ചും നോക്കി. അങ്ങനെയൊന്ന് അവൾ ആദ്യമായി കാണുകയായിരുന്നു. പെട്ടെന്നാണ് മുറിയുടെ മൂലയിൽ എന്തോ തട്ടിമറിഞ്ഞ് വീഴുന്ന ശബ്ദം അവൾ കേട്ടത്. സുഭദ്ര ഞെട്ടി അങ്ങോട്ട് നോക്കി. മൂലയിൽ എന്തോ ഒന്ന് അനങ്ങുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ഉപദ്രവകാരിയായ ഏതോ ഒരു ജീവിയാണതെന്ന് അവൾ കരുതി. പരിഭ്രമത്തോടെ അവൾ വാളുമായി മുന്നോട്ട് നടന്നു. അധിക സമയം കഴിയുന്നതിന് മുൻപ് തന്നെ അതൊരു പെരിച്ചാഴിയാണെന്ന് അവൾക്ക് മനസ്സിലായി. മുറിക്കകത്തും വന്നോ ശല്യം, ഇതിനെയൊക്കെ വെട്ടിക്കൊല്ലണം, അവൾ പറഞ്ഞു. അതോടെ കയ്യിലുള്ള മന്ത്രവാൾ പറന്നു ചെന്ന് പെരിച്ചാഴിയെ വെട്ടി രണ്ട് തുണ്ടമാക്കി. ഇത് കണ്ട് സുഭദ്ര ഭയന്നുപോയി. അങ്ങനെ പറഞ്ഞുവെങ്കിലും അതിനെ കൊല്ലണമെന്നൊന്നും അവൾ കരുതിയിരുന്നില്ല. അതോടെ വാളിൻ്റെ ശക്തി എന്താണെന്ന് അവൾക്ക് മനസ്സിലായി. എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു. ചത്ത എലി മുറിയിൽ കിടന്നാൽ ശരിയാവില്ല എന്ന് തോന്നിയ അവൾ അവിടെ ഇരുന്നിരുന്ന വടിയെടുത്ത് എലിയെ കുത്തി പുറത്തേക്കിടാൻ ശ്രമിച്ചു. മന്ത്രവടി ദേഹത്തെ സ്പർശിച്ചതോടെ എലിക്ക് ജീവൻ വെച്ചു. അത് അവളെ നോക്കി കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടിപ്പോയി. വിസ്മയത്തോടെ സുഭദ്ര എല്ലാം നോക്കി നിന്നു. ഇനി എന്തൊക്കെയാണ് ഏട്ടൻ്റെ മുറിയിലെ അത്ഭുതങ്ങളെന്ന് നോക്കിക്കൊണ്ട് അവൾ ആ മുറിക്ക് ചുറ്റും നടന്നു. അപ്പോഴാണ് വസ്ത്രങ്ങൾക്കിടയിൽ അതിസൂക്ഷ്മമായി വച്ചിരിക്കുന്ന ഒരു പുല്ലാങ്കുഴൽ അവൾ കണ്ടത്. മനോഹരമായ ആ പുല്ലാങ്കുഴൽ അവൾക്കേറെ ഇഷ്ടമായി. ഉടനെ തന്നെ സുഭദ്ര അതെടുത്ത് ഊതി നോക്കി. ഇതേസമയം ദേവലോകത്ത് നൃത്ത പരിശീലനത്തിലായിരുന്നു അപ്സരസ്. പതിവില്ലാത്ത നേരത്ത് പുല്ലാങ്കുഴൽ ശബ്ദം കേട്ട് അപ്സരസ് പരിഭ്രമിച്ചു പോയി. അവൾ അടുത്ത നിമിഷം തന്നെ ഭൂമിയിലേക്ക് ഓടിയെത്തി. രാജകുമാരൻ്റെ മുറിയിലെത്തിയ അവൾ കണ്ടത് തൻ്റെ പ്രിയതമൻ്റെ കട്ടിലിൽ ഇരുന്നു കൊണ്ട് പുല്ലാങ്കുഴൽ ഊതുന്ന സുഭദ്രയെയാണ്. താൻ ഏൽപ്പിച്ച വസ്തു രാജകുമാരൻ അശ്രദ്ധയോടെ കൈകാര്യം ചെയ്തു എന്ന് തോന്നിയപ്പോൾ അവൾക്ക് ദേഷ്യം വന്നു. കോപത്തോടെ അപ്സരസ് മുറിയിലേക്ക് കടന്നു. അകത്തേക്ക് ആരോ വന്നു എന്ന് കണ്ടതോടെ സുഭദ്ര ഞെട്ടി എഴുന്നേറ്റു. അപ്സരസിനെ കണ്ട് അവൾ ഭയന്നുപോയി. നിങ്ങൾ ആരാണ്? എൻ്റെ ഏട്ടൻ്റെ മുറിയിൽ എന്തിനാണ് വന്നത്? അദ്ദേഹം ഇവിടെ ഇല്ല, ദയവായി പുറത്തു പോകൂ. അന്യ സ്ത്രീകൾ ഈ മുറിയിൽ പ്രവേശിക്കാൻ പാടില്ല, സുഭദ്ര പറഞ്ഞു. എന്നാൽ അപ്സരസ് സുഭദ്രയോട് ഒന്നും സംസാരിക്കാൻ നിന്നില്ല. അവൾ ദേഷ്യത്തോടെ സുഭദ്രയ്ക്കരികിലേക്ക് നടന്നെടുത്തു. സുഭദ്ര ഭയന്ന് പിന്നിലേക്ക് മാറി. അടുത്തെത്തിയ അപ്സരസ് അവളുടെ കയ്യിൽ നിന്നും ആ പുല്ലാങ്കുഴൽ വാങ്ങി ഒടിച്ച് നുറുക്കിക്കളഞ്ഞു. അതിനുശേഷം മട്ടുപ്പാവിലേക്കിറങ്ങി പുറത്തേക്ക് പറന്നുപോയി. എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാവാതെ സുഭദ്ര മുറിയിൽ അനക്കമറ്റ് നിന്നുപോയി. അല്പസമയം കഴിഞ്ഞാണ് രാജകുമാരൻ ഇന്ദ്രദാസൻ തിരിച്ചെത്തിയത്. തൻ്റെ മുറി തുറന്നു കിടക്കുന്നത് കണ്ട് അവനാകെ പരിഭ്രമിച്ചു. അകത്ത് കയറി നോക്കിയപ്പോൾ എല്ലാം കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്നു. തൻ്റെ മുറിയിൽ ആരോ കടന്നിട്ടുണ്ട് എന്ന് അവന് മനസ്സിലായി. അവൻ പെട്ടെന്ന് അപ്സരസ് കൊടുത്ത പുല്ലാങ്കുഴൽ നോക്കി. അത് രണ്ടായി മുറിഞ്ഞ് നിലത്ത് കിടക്കുന്നതാണ് അവൻ കണ്ടത്. അതോടെ അവനാകെ തകർന്നുപോയി.
അപ്പോഴേക്കും സുഭദ്ര അങ്ങോട്ട് വന്നു. നടന്നതെല്ലാം അവൾ അവനോട് പറഞ്ഞു. അനുവാദം കൂടാതെ മുറിയിൽ കടന്നതിന് മാപ്പും ചോദിച്ചു. തൻ്റെ പെങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ഇന്ദ്രദാസന് അറിയാമായിരുന്നു. അവൻ സുഭദ്രയോട് ക്ഷമിക്കാൻ തയ്യാറായി. എന്നാൽ മറ്റു രണ്ട് ഏട്ടന്മാരെ വിളിച്ച് അവൻ ഇങ്ങനെ പറഞ്ഞു: ഏട്ടന്മാരെ, എനിക്കടുത്ത യാത്രയ്ക്കുള്ള സമയമായി. എൻ്റെ പ്രണയിനിയെ എന്നേക്കുമായി നഷ്ടപ്പെട്ടിരിക്കുന്നു. അവളെ തിരികെ കൊണ്ടുവരാതെ എനിക്കിനി മടക്കമില്ല. അവൻ പറയുന്നത് കേട്ട് ഏട്ടന്മാർക്കൊന്നും മനസ്സിലായില്ല. എങ്കിലും എല്ലാ കാര്യങ്ങളും എപ്പോഴും സ്വന്തമായി തീരുമാനിക്കുന്ന അവനോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഏട്ടന്മാർക്കറിയാമായിരുന്നു. പ്രതാപൻ ചോദിച്ചു, ഇപ്പം എന്താണ് നിന്റെ പ്രശ്നം? അന്നത്തേതുപോലെ തന്നെയാണോ യാത്ര? എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ഞങ്ങളോട് പറയാൻ പറ്റുമോ? ഞാനിപ്പോൾ പോകുന്നത് ഇന്ദ്രലോകത്തേക്കാണ്. അവിടെ നിന്നൊരു മടക്കമുണ്ടെങ്കിൽ അത് അവളോടൊപ്പമായിരിക്കും. ഇല്ലെങ്കിൽ ഏട്ടന്മാരെന്നെ മറന്നേക്കുക. അവളില്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല. ഇത്രയും കാലം അവൾ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ആരോടും ഒന്നും പറയരുത് എന്ന് അവൾ എന്നോട് പറഞ്ഞിരുന്നു. ഇത്രയും നാൾ ഞാൻ ആ വാക്ക് പാലിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ ഇതെല്ലാവരും അറിഞ്ഞിരിക്കുന്നു. എന്തു വേണമെങ്കിലും സംഭവിക്കാം. പക്ഷേ എനിക്ക് പോയേ പറ്റൂ. യാത്രയ്ക്കുള്ള അനുവാദം തന്നാലും. ഇന്ദ്രദാസൻ ചോദിച്ചു. മനസ്സില്ലാ മനസ്സോടെ പ്രതാപൻ അവൻ അനുവാദം നൽകി. ഒട്ടും വൈകാതെ ഇന്ദ്രദാസൻ തൻ്റെ പാതുകങ്ങൾ എടുത്ത് ധരിച്ചു. അതിനുശേഷം അവൻ ആകാശത്തേക്ക് പറന്നുയർന്നു. വൈകാതെ ഇന്ദ്രലോകത്തെത്തി. അവിടെയുണ്ടായിരുന്ന കാവൽക്കാർ അവനകത്തേക്ക് കടത്തിവിട്ടില്ല. നിങ്ങൾ ആരാണ്? ഇവിടെ എന്താണ് നിങ്ങൾക്ക് കാര്യം? കാവൽക്കാർ ചോദിച്ചു. എൻ്റെ പേര് ഇന്ദ്രദാസൻ എന്നാണ്. കോസല രാജ്യത്തെ രാജാവിൻ്റെ മകനാണ് ഞാൻ. ഇവിടെ വന്നിരിക്കുന്നത് ദേവേന്ദ്രനെ കാണാനാണ്, അവൻ പറഞ്ഞു. പക്ഷേ കാവൽക്കാർ അപ്പോഴും അവനെ അകത്തേക്ക് കടത്തിവിടാൻ തയ്യാറായിരുന്നില്ല. ബഹളമായപ്പോൾ കാവൽക്കാർ ആയുധങ്ങൾ എടുത്തു. ഇന്ദ്രലോകത്ത് ആ സമയം ഒരു നൃത്ത പരിപാടി നടക്കുകയായിരുന്നു. അതിൽ പങ്കെടുക്കുകയായിരുന്ന ഇളയ അപ്സരസ് പുറത്തു നടക്കുന്ന ബഹളം കേട്ടു. അതെന്താണ് എന്ന് നോക്കിയ അവൾ ഇന്ദ്രദാസ രാജകുമാരനെ അവിടെ കണ്ടു. തന്നെ തേടി ഇന്ദ്രലോകം വരെ അയാൾ എത്തുമെന്ന് അവൾ ഒരിക്കലും കരുതിയിരുന്നില്ല. ആയുധവും ഏന്തി നിൽക്കുന്ന കാവൽക്കാരുടെ ഇടയിൽ പെട്ടു നിൽക്കുന്ന ഇന്ദ്രദാസകുമാരനെ കണ്ട് അവൾ ഭയന്നുപോയി. എന്നാൽ അത്രയും കാവൽക്കാർ ആയുധങ്ങളുമായി അടുത്തേക്ക് ചെന്നിട്ടും കൂസലില്ലാതെ കൈകൂപ്പി നിൽക്കുകയാണ് അവൻ. എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അവൻ്റെ ജീവന് പോലും അപകടമാണ് എന്ന് അപ്സരസിന് മനസ്സിലായി. പക്ഷെ അവൾ എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ് തന്നെ രാജകുമാരൻ തൻ്റെ മന്ത്രവാൾ പുറത്തെടുത്തു. അടുത്ത നിമിഷം തന്നെ ആ മന്ത്രവാൾ കാവൽക്കാരെ ആക്രമിക്കാൻ തുടങ്ങി. നിരവധി പേർ കഴുത്തുമുറിഞ്ഞു മരിച്ചു വീണു. ശേഷിച്ചവർ ജീവനും കൊണ്ട് ദേവേന്ദ്രൻ്റെ അരികിലേക്ക് ഓടിയെത്തി. ഒരു മനുഷ്യൻ ഇന്ദ്രലോകത്ത് വന്ന് നമ്മുടെ കാവൽക്കാരെ എല്ലാം ആക്രമിക്കുന്നു. എത്ര ശ്രമിച്ചിട്ടും അയാളെ ഒന്നും ചെയ്യാനാവുന്നില്ല, അവർ ദേവേന്ദ്രനോട് പറഞ്ഞു. അത് കേട്ടതോടെ ദേവേന്ദ്രന് കൗതുകമായി. അയാളെ തൻ്റെ മുന്നിൽ ഹാജരാക്കാൻ ഇന്ദ്രൻ പറഞ്ഞു. ഇന്ദ്രകൽപ്പന നടപ്പാക്കപ്പെട്ടു. കാവൽക്കാർ ഇന്ദ്രദാസനെയും കൊണ്ട് ദേവേന്ദ്രൻ്റെ മുന്നിലേക്കെത്തി. നിങ്ങൾ ആരാണ്? ദേവലോകത്ത് മനുഷ്യർക്ക് പ്രവേശനമില്ല എന്നറിയില്ലേ? നിങ്ങളെ ആകർഷിക്കുന്ന എന്താണ് ഇവിടെയുള്ളത്? യുദ്ധം ചെയ്ത് ഞങ്ങളെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. യുദ്ധമാണ് ഉദ്ദേശമെങ്കിൽ വെറുതെ ജീവൻ കളയണ്ട, തിരിച്ചു പോയിക്കൊള്ളുക, ഇന്ദ്രൻ പറഞ്ഞു.
എനിക്ക് അങ്ങയുടെ സഭയിലുള്ള ഇളയ അപ്സരസിനെ കാണണം. അവൻ ചോദിച്ചത് കേട്ട് ദേവേന്ദ്രൻ നെറ്റി ചുളിച്ചു. നിങ്ങളെന്തിനാണ് ഇന്ദ്രലോകത്തെ അപ്സരസിനെ കാണുന്നത്? ഇന്ദ്രന്റെ ചോദ്യം കേട്ട ഇന്ദ്രദാസൻ തൻ്റെ കഥ മുഴുവൻ പറഞ്ഞു കേൾപ്പിച്ചു. കഥ കേട്ട് അത്ഭുതത്തോടെ ദേവേന്ദ്രൻ ഇന്ദ്രദാസനെ അടിമുടിയൊന്ന് നോക്കി. ഭൂമിയിൽ നിന്നും ഇത്രയും സാഹസങ്ങൾ ചെയ്ത് ഇന്ദ്രലോകത്തെത്തിയ മനുഷ്യൻ നിസ്സാരക്കാരനല്ല എന്ന് അദ്ദേഹത്തിന് തോന്നി. എനിക്ക് നിങ്ങളുടെ കഴിവിൽ അത്ഭുതം തോന്നുന്നു ഇന്ദ്രദാസ. എങ്കിലും നീ പറഞ്ഞ കഥ സത്യമാണെങ്കിൽ അപ്സരസുകൾ ദേവലോകത്തെ നിയമങ്ങൾ തെറ്റിച്ചിരിക്കുന്നു. മൂന്ന് പേരും ഇനി ഇവിടെ തങ്ങാൻ അർഹരല്ല. മാത്രമല്ല, രണ്ടുപേർ തങ്ങളുടെ സഹോദരിയെ കൊല്ലാൻ വരെ മുതിർന്നിരിക്കുന്നു. അതൊരിക്കലും പൊറുക്കാവുന്ന കുറ്റമല്ല. ദേവേന്ദ്രൻ മൂന്ന് അപ്സരസുകളെയും വിളിച്ചു. ഭയത്തോടെ മുന്നിലേക്ക് വന്ന അവർ കുറ്റം സമ്മതിച്ചു. മൂന്ന് പേരെയും ഇന്ദ്രലോകത്ത് നിന്നും പുറത്താക്കാൻ ദേവേന്ദ്രൻ തീരുമാനിച്ചു. എന്നാൽ ഇന്ദ്രദാസന്റെ ആഗ്രഹപ്രകാരം ഇളയ അപ്സരസിനെ അവൻ്റെ കൂടെ അയക്കാൻ അദ്ദേഹം ഉത്തരവിട്ടു. അതോടെ ഇന്ദ്രദാസന് സന്തോഷമായി. മരിച്ചുപോയ കാവൽക്കാരെ അവൻ തൻ്റെ മന്ത്രവടി ഉപയോഗിച്ച് ജീവിപ്പിച്ചു. ഇന്ദ്രലോകത്ത് നിന്നും കൈനിറയെ സമ്മാനങ്ങളും വാങ്ങി ഇളയ അപ്സരസിനോടൊപ്പം ഇന്ദ്രദാസൻ ഭൂമിയിലേക്ക് തിരിച്ചു. ഇതോടെ കഥ നിർത്തി പ്രതാപൻ ഒരു നിമിഷം മൗനമായി. ശുഭപര്യവസായിയായ ഈ കഥയിൽ നമ്മുടെ സഹായത്തിൻ്റെ ആവശ്യം എന്താണ്? വിക്രമാദിത്യ മഹാരാജാവ് പ്രതാപനോട് ചോദിച്ചു. ഉണ്ട് മഹാരാജാവേ, അങ്ങയുടെ സഹായം ആവശ്യമുണ്ട്. കഥ ഇവിടെ തീർന്നിട്ടില്ല. ദേവലോകത്ത് നിന്നും തിരിച്ചു വരുന്ന വഴിയാണ് ഞങ്ങളുടെ സഹോദരൻ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. പണ്ട് ദേവലോകം ഭരിച്ചിരുന്ന ഒരു ഇന്ദ്രൻ ഒരു ശാപവാക്കുകൾ ഉച്ചരിച്ചിരുന്നു. ഏതെങ്കിലും ഒരു കാലത്ത് ഒരു മനുഷ്യൻ ദേവലോകത്തെ അപ്സരസുകളെ അപഹരിച്ചാൽ അവൻ ഭൂമിയിലെത്തുമ്പോൾ ഒരു കാട്ടുതീയിൽപ്പെട്ട് മരിക്കട്ടെ എന്നാണ് ആ ശാപം. ഞങ്ങളുടെ അനുജനായ ഇന്ദ്രദാസകുമാരൻ ഇപ്പോൾ സമുദ്രത്തിന് നടുവിലുള്ള ഒരു ദ്വീപിൽ കാട്ടുതീയിൽപ്പെട്ടിരിക്കുകയാണ്. മനുഷ്യരാൽ അണയ്ക്കാൻ കഴിയാത്ത ആ തീ ഇപ്പോൾ അവർ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു. അമാനുഷിക ശക്തിയുള്ള ആരെങ്കിലും അവിടെ ചെന്ന് അഗ്നിപുത്രനായ അംഗിരസിനെ അനുനയിപ്പിക്കണം. ഒരുപാട് യോഗികൾ അതിനായി പരിശ്രമിച്ചു. ആർക്കും അവിടെ എത്താനോ തീയണയ്ക്കാനോ കഴിഞ്ഞിട്ടില്ല. ഈ ലോകം മുഴുവൻ ഞങ്ങൾ അലഞ്ഞു. യോഗ്യനായ ഒരു വ്യക്തി ഇനി ഇല്ല എന്ന് തന്നെ ഞങ്ങൾക്ക് തോന്നി. അപ്പോഴാണ് ഇന്ദ്രദാസകുമാരൻ മുൻപൊരിക്കൽ അങ്ങയെപ്പറ്റി പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾക്ക് ഓർമ്മ വന്നത്. മായാവനത്തിൽ അകപ്പെട്ടാൽ വിക്രമാദിത്യ മഹാരാജാവിനെ പോയി കണ്ടാൽ മതിയെന്ന് അവൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വിശ്വാസത്തിലാണ് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയത്. എങ്ങനെയെങ്കിലും അങ്ങ് ഞങ്ങളുടെ സഹോദരനെ രക്ഷിക്കണം. ദ്വീപ് ഏകദേശം പകുതിയോളം എരിഞ്ഞു കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം. വിനയനും പ്രതാപനും കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. കഴിവുകൾ തെളിയിക്കാൻ കിട്ടിയ അവസരത്തിൽ വിക്രമാദിത്യ മഹാരാജാവ് സന്തുഷ്ടനായിരുന്നു. ധീരനായ ഇന്ദ്രദാസകുമാരനെ ഒന്ന് കാണണമെന്ന് വിക്രമാദിത്യ മഹാരാജാവിനും ആഗ്രഹം തോന്നി. സാഹസപ്രവൃത്തികൾ ഏറെ ഇഷ്ടപ്പെടുന്ന അദ്ദേഹം അവരോട് പറഞ്ഞു, നിങ്ങൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. സമാധാനമായി ഇവിടെ വിശ്രമിക്കൂ. നിങ്ങൾക്ക് വേണ്ടതെല്ലാം എൻ്റെ അനുജനായ ഭട്ടി ഇവിടെ ഒരുക്കിത്തരും. നിങ്ങൾ പറഞ്ഞ ദ്വീപിലേക്ക് ഞാൻ പോവുകയാണ്. തിരികെ എത്തുമ്പോൾ എന്നോടൊപ്പം ഇന്ദ്രദാസകുമാരനും അവൻ സ്നേഹിച്ച ആ അപ്സരസുമുണ്ടാവും. ഇന്ദ്രലോകത്ത് പോലും ചെന്ന് വിജയിച്ച് തിരിച്ചു വന്ന ഇന്ദ്രദാസകുമാരൻ്റെ കഴിവുകൾ കേവലം ഒരു കാട്ടുതീ വിഴുങ്ങേണ്ടതല്ല. അവന് വേണ്ടി അങ്കിരസെന്നല്ല, വേണ്ടി വന്നാൽ അഗ്നിദേവനെ തന്നെ കണ്ട് സംസാരിക്കാം ഞാൻ. അത്രയും പറഞ്ഞ ശേഷം അദ്ദേഹം വേതാളത്തിൻ്റെ പുറത്തു കയറി പ്രതാപൻ പറഞ്ഞ ദ്വീപിലേക്ക് തിരിച്ചു.